വീട് നിർമ്മിക്കാൻ വനം വകുപ്പ് തടസ്സം നിൽക്കുന്നതിനെതിരെ ദമ്പതികളുടെ സമരം. ലൈഫ് പദ്ധതി പ്രകാരം അനുവദിച്ച വീട് നിർമ്മിക്കുന്നതിനാണ് വനം വകുപ്പിന്റെ തടസ്സം. ഇടുക്കി കിഴുക്കാനം വലിയമുക്കിൽ രാജപ്പനും ഭാര്യയുമാണ് സമരം നടത്തിയത്. പ്രശ്നം പരിഹരിക്കാം എന്ന ഉറപ്പിൽ ഇവർ സമരം അവസാനിപ്പിച്ചു.
ഇടുക്കി കുഴിക്കാനം വലിയമുക്കിൽ രാജപ്പന് ലൈഫ് പദ്ധതി പ്രകാരമാണ് വീട് ലഭിച്ചത്. ഇവർക്ക് മറ്റ് ചിലയിടങ്ങളിൽ സ്ഥലമുണ്ടെങ്കിലും വീട് വയ്ക്കാൻ ഒന്നും അനുയോജ്യമല്ല. വീട് നിർമ്മിക്കാൻ കഴിയുന്ന സ്ഥലത്ത് പണികൾ നടത്താൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ വനം വകുപ്പിന് അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് പണി ആരംഭിക്കുന്നതിന് വേണ്ടി മണ്ണുമാന്തി യന്ത്രവുമായി എത്തിയപ്പോൾ അധികൃതർ തടസ്സം നിൽക്കുകയായിരുന്നു. തുടർന്ന് രാജപ്പന്റെ ഭാര്യ ലൈലാമ്മ വെള്ളിയാഴ്ച ഒറ്റയാൾ സമരം തന്നെ നടത്തി. വീട് പണിയാൻ അനുമതി നൽകാമെന്ന് വനം വകുപ്പ് അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇത് നടപ്പാകാതെ വന്നതോടെയാണ് കിഴുക്കാനം ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ ദമ്പതികൾ സമരം ആരംഭിച്ചത്.
എന്നോട് പറഞ്ഞ് എനിക്ക് നിയമങ്ങളൊന്നും അറിയത്തില്ല. ഇത് ഞാൻ പറഞ്ഞു, സാറേ, പല പ്രാവശ്യം ഇത് വന്നത്, ഇത് ആവർത്തിച്ച് വന്നതാണ്. ഞങ്ങൾ ഈ പോസ്റ്റ് ഓഫീസ് വീടിൻ്റെ ആവശ്യങ്ങൾ സകലതും പറഞ്ഞ് വന്നതാണ്. എന്നെ ആശ്വസിപ്പിക്കാനുള്ള സാർ എന്നോട് പറഞ്ഞത്, എൻ്റെ ഭാര്യയുടെ അടിമയായിട്ട് ഞാൻ നിൽക്കുവാണ്, എൻ്റെ എന്തിനാ മുഖത്ത് മീശ വെച്ചുകൊണ്ടിരിക്കുന്നു സാർ എന്നോട് ചോദിച്ചത്. വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, പിന്നെ അധികാരി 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 ഒരു പോലീസ് കൂടിയ ഉദ്യോഗസ്ഥൻ, ഒരു ആദിവാസിയായ വിവരമില്ലാത്ത എന്നോട് ഇത്തിരി വാക്കുകൾ പറയാൻ കൊള്ളാവുന്ന വാക്കാണ്.
ആദിവാസി. ഞാനും എൻ്റെ ഭർത്താവും ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ലൈഫിൻ്റെ വീട് കിട്ടി. ഞങ്ങളെ കൊണ്ട് മാത്രം പണിയാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കുന്നില്ല. ഇനിയും ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്നൊരു ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, തോണ്ടുന്ന ഫോണില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഇത് ചാനലിൽ കൂടെ കണ്ടിട്ട് സന്നദ്ധ സംഘടനയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ആൾക്കാർ ഇത് കണ്ട് ഞങ്ങൾക്കൊരു നീതി മേടിച്ചു തരണം.
ഭൂമിക്ക് വനാവകാശ രേഖയില്ല എന്ന കാരണത്താലാണ് വനം വകുപ്പ് അനുമതി നിഷേധിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ചർച്ച നടത്തി. ഇരുപത്തിയഞ്ചാം തീയതിക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകുകയും ചെയ്തു. ഇതോടെ സമരം ഇരുപത്തിയഞ്ചാം തീയതി വരെ അവസാനിപ്പിച്ചിരിക്കുകയാണ് ദമ്പതികൾ.